നമ്മുടെ ഈ കുട്ടികൾക്ക് നിയമപഠനം കൊടുക്കാറുണ്ടോ സ്കൂളുകളിൽ?
നിയമപഠനം നമ്മളിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ബേസിക്കായിട്ട് 14 ദിവസം കൊടുക്കുന്നുണ്ട്.
ബേസിക് ആയിട്ടുള്ള നിയമപഠനം. ആ ആ ഓക്കെ.
അതിൽ വരുന്നുണ്ട് ചെറിയ തോതിൽ.
കാരണം ഈ നിയമം അറിയില്ല എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് ആയിട്ട് കോടതി പോലും പറയാത്തൊരു കാര്യമല്ലേ?
അല്ല, അവർക്ക് നിയമം, പോസ്കോ നിയമം പറയുന്നുണ്ട്, ട്രാഫിക് റൂൾസ് പിന്നെ പിന്നെ പറയുന്നുണ്ട്, ക്രിമിനൽ ലാസ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
ചെറിയ തോതിൽ അറിയേണ്ട അത്യാവശ്യ കാര്യങ്ങൾ.
അവർക്ക് അറിയേണ്ട ബേസിക് നിയമങ്ങളുണ്ടല്ലോ, അവരുടെ റൈറ്റ്സ് ഉണ്ടല്ലോ, അല്ലേ?
അതെ
അതായത് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഞാൻ എങ്ങനെ എവിടെ പരാതിപ്പെടണം, ഏത് രീതിയിൽ ചെയ്യണം, അത് ആരെയും ഭയക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഈ സ്കൂളുകളിലെ ഇപ്പോഴത്തെ.
അതെ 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 അതാണ് ഞാൻ പറയാം. ഇത് ഈ പോക്സോയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ.
ആ
യഥാർത്ഥത്തിൽ ആ കുട്ടികൾക്ക് ആർക്കും അറിയില്ലല്ലോ, എന്താണെന്നറിയില്ല.
അതെ
കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ കുട്ടിക്കൊരു മാനസികമായി അവൻ്റെ ബുദ്ധിമുട്ടുകൾ അവന് വരുന്നത്.
അതെ അതെ, ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതെ അതെ. ആ
ആ സമയത്ത് ആ കുട്ടിയോട് നമ്മൾ പറയാണ്, ഇപ്പോൾ നമ്മുടെ വിദേശത്തൊക്കെ പഠിപ്പിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നത് don't touch,
ഉം, അതെ,
ശരീരത്തിൽ തൊടാൻ വന്നു കഴിഞ്ഞാൽ
പറയാൻ പഠിപ്പിക്കും.
പറയാൻ പഠിപ്പിക്കും.
യെസ്.